Lucky Bhaskar സെപ്റ്റംബർ 7-ന് എത്തില്ല. കാരണം വ്യക്തമാക്കി നിർമ്മാതാക്കൾ. ദുൽഖറിന്റെ പാൻ ഇന്ത്യൻ ചിത്രം dulquer salmaan നായകനാക്കി വെങ്ക് അട്ലൂരി രചനയും സംവിധാനവും നിർവഹിക്കുന്ന പാൻ ഇന്ത്യൻ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കറിന്റെ റിലീസ് നീട്ടി. നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന തീയതിയിൽ ചിത്രം എത്തിക്കാനാവില്ലെന്ന് നിർമ്മാതാക്കളായ സിത്താര എന്റർടൈൻമെന്റ്സ് വ്യക്തമാക്കി. തീരുമാനത്തിന്റെ കാരണം എന്തെന്നും അവർ വിശദീകരിച്ചിട്ടുണ്ട്. ചിത്രം സെപ്റ്റംബർ 7-ന് എത്തുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. ഈ തീയതിക്ക് പകരം ഒക്ടോബർ 31-ന് ദീപാവലി റിലീസായി ചിത്രം എത്തുമെന്നാണ് പുതിയ അറിയിപ്പ്. മൊഴിമാറ്റ പതിപ്പുകളും ഉയർന്ന നിലവാരത്തോടെ എത്തിക്കണമെന്നതിനാൽ ഡബ്ബിങ്ങിന് കുറച്ചുകൂടി സമയം വേണ്ടിവരുമെന്നതാണ് റിലീസിന് മാറ്റത്തിന് കാരണമെന്ന് നിർമ്മാതാക്കൾ പറയുന്നു. ചിത്രത്തിലെ ടൈറ്റിൽ കഥാപാത്രമായി ദുൽഖറിൻ്റേത് അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്നാണെന്നും 80കളിലെയും 90കളിലെയും മുംബൈ നഗരത്തെ വലിയ സൈറ്റുകളിലൂടെയും ചിത്രത്തിൽ ഗംഭീരമായി പുനരവതരിപ്പിച്ചിട്ടുണ്ടെന്നും നിർമ്മാതാക്കൾ പറയുന്നു. തങ്ങൾ ഉദ്ദേശിക്കുന്ന നിലവാരത്തിലേക്ക് മൊഴിമാറ്റ പതിപ്പുകളെത്താൻ റിലീസ് നീട്ടൽ ഒഴിവാക്കാനാവാത്ത കാര്യമാണെന്നും അവർ പറയുന്നു. സൂര്യദേവര, നാഗവംശി, സായി സൗജന്യ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സിത്താര എന്റർടൈൻമെന്റ്സും ഫോർച്യൂൺ ഫോർ സിനിമാസും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. 1980 മുതൽ 90 കാലഘട്ടത്തിലെ ബോംബെ നഗരത്തിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ഈ പീരീഡ് ഡ്രാമയിൽ ഒരു ബാങ്ക് കേഷ്യർ കഥാപാത്രമായാണ് dulquer salmaan അഭിനയിച്ചിരിക്കുന്നത്. Meenakshi Chaudhary നായികാവേഷമായി ചെയ്യുന്ന ഈ ചിത്രത്തിന് സംഗീതമൊരുക്കിയിരിക്കുന്നത് ദേശീയ അവാർഡ് ജേതാവായ GV Prakash കുമാറും ക്യാമറ ചലിപ്പിച്ചത് നിമിഷ് രവിയുമാണ്. ഹൈദരാബാദിൽ ചിത്രീകരണം പൂർത്തിയാക്കിയ ഈ ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ഡിസൈൻ ബംഗ്ലാനാണ്.
dulquer salmaan Venky Atluri ചിത്രത്തിന്റെ ടൈറ്റിൽ പ്രഖ്യാപിച്ചു. സിത്താര എന്റർടൈൻമെന്റ്സ് dulquer salmaan നായകനാക്കി ഒരുക്കുന്ന പാൻ ഇന്ത്യൻ ചിത്രത്തിന്റെ ടൈറ്റിൽ പ്രഖ്യാപിച്ചു. lucky bhaskar എന്നാണ് ചിത്രത്തിന് പേര് നൽകിയിരിക്കുന്നത്. പാൻ ഇന്ത്യൻ ചിത്രം സീതാരാമത്തിന്റെ വൻ വിജയത്തിന് ശേഷം dulquer salmaan ഉം വെങ്കി അറ്റ്ലൂരി ധനുഷ് ബ്ലോക്ക് ബസ്റ്റർ ചിത്രം വാത്തിക്ക് ശേഷം ഒരുമിക്കുന്ന ചിത്രമാണ് lucky bhaskar. സൂര്യദേവര നാഗവംശിയും സായ് സൗജന്യയും ചേർന്ന് സിത്താര എന്റർടൈൻമെന്റ്സിന്റെയും ഫോർച്യൂൺ ഫോർ സിനിമാസിന്റെയും ബാനറുകളിലാണ് ലക്കി ഭാസ്കറിന്റെ നിർമ്മാണം. ശ്രീകര സ്റ്റുഡിയോസ് ആണ് ചിത്രം അവതരിപ്പിക്കുന്നത്. dulquer salmaan ന്റെ ബിഗ് ബഡ്ജറ്റ് ചിത്രം വെങ്കി അറ്റ്ലൂരി സംവിധാനത്തിലെത്തുമ്പോൾ പ്രേക്ഷകർക്ക് വൻ പ്രതീക്ഷയാണ് ഉള്ളത്. നിർമ്മാതാക്കൾ സിനിമയെക്കുറിച്ച് പങ്കുവച്ച വാക്കുകൾ ഇപ്രകാരമാണ്: അവിശ്വസനീയമായ ഉയരങ്ങളിലേക്കുള്ള ഒരു സാധാരണ മനുഷ്യന്റെ കയറ്റം. ഈ ക്രിയാത്മക സഹകരണത്തിന്റെ പ്രേരണ പ്രധാനമായും സിനിമാ പ്രേമികൾക്ക് തിയേറ്ററുകളിൽ മികച്ച അനുഭവം സൃഷ്ടിക്കുന്നതിലാണ്, നിർമ്മാതാക്കൾ പറഞ്ഞു. ദേശീയ അവാർഡ് ജേതാവ് വാത്തിക്കു വേണ്ടി ചാർട്ട് ബസ്റ്റർ ആൽബം ഒരുക്കിയ GV Prakash കുമാറാണ് ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത്. മറ്റൊരു ദേശീയ അവാർഡ് ജേതാവായ നവീൻ നൂലി എഡിറ്റിംഗ് കൈകാര്യം ചെയ്യുന്നു. കൂടുതൽ വിശദാംശങ്ങൾ നിർമ്മാതാക്കൾ ഉടൻ പ്രഖ്യാപിക്കും. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഇവരാണ്. രചനയും സംവിധാനവും വെങ്കി അറ്റ്ലൂരി, സംഗീതം GV Prakash Kumar.